Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഈ സീസണിലെ ഏറ്റവും വലിയ പോരായ്മ അത് ദുർബലമായ ഡിഫൻസ് തന്നെയായിരുന്നു. ഒട്ടുമിക്ക മത്സരങ്ങളിലും Kerala Blasters ഇന് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിരുന്നു. ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റും പ്രതിരോധവും വളരെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മിക്കേൽ സ്റ്റാറേക്ക് കീഴിൽ കേവലം ഒരു ക്ലീൻ ഷീറ്റ് മാത്രമായിരുന്നു Kerala Blasters ഇന് നേടാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പതിയെ പതിയെ അതിൽ നിന്നൊക്കെ Kerala Blasters കരകയറി വരുന്നുണ്ട്. മിക്കേൽ സ്റ്റാറെ ക്ലബ്ബ് വിട്ടതിന് ശേഷം 3 മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. അതിൽ 2 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനോട് അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് 9 പേരായി ചുരുങ്ങിയിട്ടും ബ്ലാസ്റ്റേഴ്സ് ക്ലീൻ ഷീറ്റ് നേടിയിട്ടുണ്ട്. ഇതോടുകൂടി ഒരു ഭാഗ്യക്കേട് അവിടെ ഒഴിയുകയാണ്. അതായത് എവേ മത്സരങ്ങളിൽ അവസാനമായി കളിച്ച 14 എവേ മത്സരങ്ങളിൽ ഒന്നിൽ പോലും ക്ലീൻ ഷീറ്റ് നേടാൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു നിർഭാഗ്യത്തിന്റെ കണക്ക് അല്ലെങ്കിൽ നാണക്കേടിന്റെ കണക്ക് ഇപ്പോൾ Kerala Blasters കഴിഞ്ഞ എവേ മത്സരത്തിലെ ക്ലീൻ ഷീറ്റോടുകൂടി തിരുത്തി കുറിച്ചു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ 2023 ഡിസംബർ മാസത്തിൽ മോഹൻ ബഗാനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് Kerala Blasters നേരിട്ടിരുന്നു. ആ മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം 14 എവേ മത്സരങ്ങൾ കളിച്ചിട്ട് ഒന്നിൽ പോലും ക്ലീൻ ഷീറ്റ് നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നില്ല. അതാണ് ഇപ്പോൾ തിരുത്തി കുറിച്ചിട്ടുള്ളത്. ഈ സീസണിലെ ആദ്യത്തെ അവേ ക്ലീൻ ഷീറ്റ് കൂടിയാണ് ഇപ്പോൾ Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇത് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. വരുന്ന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടും എന്ന് നമുക്ക് വിശ്വസിക്കാം. അടുത്ത മത്സരത്തിൽ ഒഡീഷ FC ആണ് Kerala Blasters ഇന്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.